ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ LP UP സിലബസിൽ പറഞ്ഞിട്ടുള്ള Malayalam ഭാഷാപരം എന്ന ഭാഗത്ത് നിന്നുള്ള ഓരോ ടോപ്പിക്കുകളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക്ക് പഴഞ്ചൊല്ലുകൾ എന്നതാണ്. കവിത, ഗദ്യം, പഴഞ്ചൊൽ തുടങ്ങിയവയിലെ അലങ്കാരം, ധ്വനി ഇവ കണ്ടെത്തലാണ് ടോപ്പിക്ക് എന്ന് പറയുന്നത് സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് SCERT text ബുക്കിൽ പ്രതിപാദിച്ചിട്ടുള്ള പഴഞ്ചൊല്ല് ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഒന്നാമത്തെ പഴഞ്ചൊല്ല് മുളയിൽ അറിയാം വിള. എന്താണ് അതിലെ അർത്ഥം അല്ലെങ്കിൽ അലങ്കാരം, ധ്വനി എന്നൊക്കെ പറയുന്നത്? നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? കവിത, ഗദ്യം, പഴഞ്ചൊൽ തുടങ്ങിയവയിലെ അലങ്കാരം, ധ്വനി ഇവയൊക്കെയാണ്. അപ്പോൾ പഴഞ്ചൊല്ലിലെ ധ്വനി എന്താണ്, അർത്ഥം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായിരിക്കണം. അപ്പോൾ ഒന്നാമത്തെ പഴഞ്ചൊല്ല് എന്ന് പറയുന്നത് മുളയിൽ അറിയാം വിള എന്നതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തുടക്കം കണ്ടാൽ അതിൻ്റെ ഫലവും മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. തുടക്കം കണ്ടാൽ അതിൻ്റെ ഫലവും മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തെ പഴഞ്ചൊല്ല് നോക്കൂ, വിള പുറത്തിട്ട് വേലി കെട്ടരുത്. വിള പുറത്തിട്ട് വേലി കെട്ടരുത്. അതിൻ്റെ പ്രാധാന്യം എന്താണ്? പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത് എന്നാണ്. അതിൻ്റെ ധ്വനി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. മൂന്നാമത്തെ പഴഞ്ചൊല്ല് പലതുള്ളി പെരുവെള്ളം. പലതുള്ളി പെരുവെള്ളം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കുറച്ച് കുറച്ച് ചേർന്നാൽ ഒടുവിൽ വലുതായി മാറും അല്ലേ? കുറച്ച് കുറച്ച് ചേർന്നാൽ ഒടുവിൽ വലുതായി മാറും. നാല്, പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങുകയില്ല. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങുകയില്ല. എന്താണത്? ഏത് പ്രശ്നം വന്നാലും പതറാതെ നിൽക്കുക എന്നതാണ് അതിൻ്റെ ധ്വനി. ഏത് പ്രശ്നം വന്നാലും പതറാതെ നിൽക്കുക. അടുത്തത് അഞ്ചാമത്തെ നോക്കൂ, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. എന്താണ് ഉദ്ദേശിക്കുന്നത്? ക്ഷമയോടെ പരിശ്രമിച്ചാൽ ഏത് പ്രതിസന്ധിയും മറികടക്കാം. ക്ഷമയോടെ പരിശ്രമിച്ചാൽ ഏത് പ്രതിസന്ധിയും മറികടക്കാം. അടുത്തത് ആറ്, കാക്കയുടെ വായിലെ അട്ടചാവു. കാക്കയുടെ വായിലെ അട്ടചാവു എന്താണ്? എത്ര സമർത്ഥരായാലും ഒരിക്കൽ കെണിയിൽ പെടും എന്നുള്ളതാണ്. എത്ര സമർത്ഥരായാലും അവരെന്താണ്? ഒരിക്കൽ കെണിയിൽ പെടും എന്നാണ് ഈ പഴഞ്ചൊല്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഏഴാമത്തെ, തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെത്താൻ അറിയും. തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെത്താൻ അറിയും. അതായത് എന്താണ് ഉദ്ദേശം? സ്വയം അറിയാതിരുന്നാൽ പിന്നീട് അനുഭവിച്ചറിയും എന്നുള്ളതാണ്. സ്വയം അറിയാതിരുന്നാൽ പിന്നീട് അനുഭവിച്ചറിയും. അടുത്തത് എട്ടാമത്തെ, കണ്ടാൽ നല്ലത് തിന്നാനാകാം. കണ്ടാൽ നല്ലത് തിന്നാനാകാം. എന്താണ്? കാഴ്ചയിലല്ല ഉപയോഗത്തിലാണ് കാര്യം അല്ലേ? കണ്ടാൽ നല്ലത് എന്ന് തോന്നും, പക്ഷെ അതെല്ലാം തിന്നാൻ പറ്റുമോ? ഇല്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. കാഴ്ചയിലല്ല അതിൻ്റെ ഉപയോഗത്തിലാണ് കാര്യം എന്നുള്ളതാണ്. അടുത്തത് എന്താണ്? ഒമ്പത്, വടി കൊടുത്ത് അടി വാങ്ങരുത്. നമ്മളെപ്പോഴും പറയുന്നല്ലേ, വടി കൊടുത്ത് അടി വാങ്ങരുത്. എന്താ ഉദ്ദേശം? സ്വയം ആപത്ത് വലിച്ചു വയ്ക്കരുത് എന്നാണ്. സ്വയം ആപത്ത് വാങ്ങരുത് അല്ലേ? സ്വയം ആപത്ത് വലിച്ചു വെക്കരുത് എന്നത്.
അടുത്തത് 10, കണ്ടു നിറഞ്ഞവനോട് കടം കൊള്ളണം. കണ്ടു നിറഞ്ഞവനോട് കടം കൊള്ളണം. എന്താണ് ഉദ്ദേശിക്കുന്നത്? ധാരാളമുള്ളവനോട് എന്തെങ്കിലും ആവശ്യപ്പെടാവോ? ധാരാളമുള്ളവനോട് എന്തെങ്കിലും ആവശ്യപ്പെടാവൂ അല്ലേ? കണ്ടു നിറഞ്ഞവനോട് വേണം കടം ചോദിക്കാൻ എന്നുള്ളത്. ധാരാളമുള്ളവനോടാണ് എന്തെങ്കിലും ആവശ്യപ്പെടാവൂ, എന്നാലേ എന്തെങ്കിലും കിട്ടുള്ളൂ എന്നുള്ള അർത്ഥത്തിൽ. അടുത്തത് 11-ാമത്തെ, ഉണ്ടച്ചോറിൽ മണ്ണിടുക. ഉണ്ടച്ചോറിൽ മണ്ണിടുക. ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കുക എന്നർത്ഥം അല്ലേ? ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കുക. അടുത്തത് കുളിച്ച് കടവ് മറക്കുക. കുളിച്ച കടവ് മറക്കുക കേട്ടോ. കുളിച്ച കടവ് മറക്കുക എന്താ ഉദ്ദേശിക്കുന്നത്? സഹായിച്ചവരെ മറക്കുക എന്നുള്ളത് തന്നെ. നേരത്തെ പറഞ്ഞു ഉണ്ടച്ചോറിൽ മണ്ണിടുക എന്നതും എന്താണ്? ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കുക, കുളിച്ച കടവ് മറക്കുക, സഹായിച്ചവരെ മറക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏകദേശം ഒരേ അർത്ഥമൊക്കെ വരുന്നുണ്ട് അല്ലേ? അടുത്തത് 13, അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ അല്ലേ? എന്താണ്? നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വ്യാകുലപ്പെടുക, ദുഃഖിക്കുക എന്നൊക്കെ അർത്ഥം. അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് ദുഃഖിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്യരുത് എന്നുള്ള അർത്ഥത്തിൽ. അടുത്ത നോക്കൂ 14, കടന്നൽ കൂട്ടിൽ കല്ലിട്ട പോലെ. കടന്നൽ കൂട്ടിൽ കല്ലിട്ട പോലെ എന്താണ്? സ്വയം ആപത്ത് വരുത്തി വെക്കുക അല്ലേ? കടന്നൽ കൂട്ടിൽ കല്ലിട്ടാൽ ആ കല്ല് വന്ന ആ ഭാഗത്തേക്ക് കടന്നൽ ഒന്നിച്ച് വന്ന് കുത്തും അല്ലേ? അതാണ് സ്വയം ആപത്ത് വരുത്തി വെക്കുക എന്നുള്ളത്. അടുത്തത് 15, അന്ന വിചാരം അന്നവിചാരം മുന്ന വിചാരം എന്നാണ്. അന്ന എന്നാണ് കേട്ടോ, അന്ന് എന്നല്ല, അന്നവിചാരം മുന്ന വിചാരം. എന്താ ഉദ്ദേശിക്കുന്നത്? ആഹാരത്തിന്റെ കാര്യമാണ് ആദ്യം, അത് കഴിഞ്ഞിട്ടേ മറ്റെന്തിനും സ്ഥാനമുള്ളൂ എന്ന്. എന്താണ് അന്നവിചാരം മുന്ന വിചാരം? ആഹാരത്തിന്റെ കാര്യമാണ് ആദ്യം ചിന്തിക്കേണ്ടത്, അത് കഴിഞ്ഞിട്ടേ മറ്റെന്തിനും സ്ഥാനമുള്ളൂ എന്നുള്ളതാണ്. അടുത്തത് നോക്കൂ, ഞാറുറച്ചാൽ ചോറുറച്ചു. എന്താണ് ഉദ്ദേശം? ഞാറ് കേടുകൂടാതെ വയലിൽ ഉറച്ചാൽ ചോറിന്റെ കാര്യം എന്താണ്? ശരിയായി എന്നുള്ളതാണ് അല്ലേ? പിന്നെ അത് കതിർ വെച്ച് നെല്ലായി അല്ലേ? അപ്പോൾ അതെന്താണ്? ഞാറുറച്ചാൽ ചോറുറച്ചു. ഞാറ് കേടുകൂടാതെ വയലിൽ ഉറച്ചാൽ ചോറിന്റെ കാര്യം ശരിയായി എന്നർത്ഥം. അടുത്തത് 17, മിത്താഴം ചെന്നാൽ പത്തായം നിറയും. വിത്താഴം, വിത്താഴം എന്നാണ് കേട്ടോ, വി ആണ്, മീ അല്ല, അത് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. വിത്തില്ലേ, അതാണ് കേട്ടോ. എന്താണ്? വിത്ത് നന്നെങ്കിൽ സമൃദ്ധി ഉണ്ടാകും എന്നർത്ഥം കേട്ടോ. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. അടുത്ത നോക്കൂ 18-ാമത്തെ, ഏറിപ്പോയാൽ കോരിപ്പോകും. ഏറിപ്പോയാൽ കോരിപ്പോകും. എന്താണ്? ഒന്നും ആവശ്യത്തിലധികമായാൽ ഉതകുകയില്ല എന്നുള്ളതാണ്, ഉപകാരപ്പെടില്ല എന്നുള്ളതാണ്. ഒന്നും ആവശ്യത്തിലധികമായാൽ ഉപകാരപ്പെടില്ല എന്നുള്ളത്. അടുത്ത നോക്കാം 19-ാമത്തെ, തോണി കടന്നാൽ തുഴ വേണ്ട. തോണി കടന്നാൽ തുഴ വേണ്ട. എന്താണ്? ആവശ്യം കഴിഞ്ഞാൽ ഉപകാരപ്പെട്ടതിനെ വിസ്മരിക്കുക, മറക്കുക എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. തോണി കടന്നാൽ തുഴ വേണ്ട. ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉപകാരപ്പെട്ട ആ തുഴയിനെ നമ്മൾ വലിച്ചെറിയുക അല്ലേ, ഉപകാരപ്പെട്ട കാര്യത്തിനെ നമ്മൾ മറക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് 20, അഹങ്കരിച്ചാൽ മുഖം കറുക്കും. അഹങ്കാരിക്ക് ആപത്തുണ്ടാകും എന്ന അർത്ഥത്തിലാണ് അഹങ്കരിച്ചാൽ മുഖം കറുക്കും എന്ന് പറയുന്നത്. അടുത്തത് 21, സമ്പത്തു കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്തു കാലത്ത് കാപത്തു തിന്നാം. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. ഉള്ളപ്പോൾ കരുതി വെച്ചാൽ ഇല്ലാത്തപ്പോൾ ഉപകരിക്കുമെന്നർത്ഥം. 22, ചക്കിയോളം ചോദിച്ചാൽ ചുക്കോളം കിട്ടും. എന്താണ്? ചക്കിയോളം ചോദിച്ചാൽ ചുക്കോളം കിട്ടും. വളരെയേറെ പരിശ്രമിച്ചാലേ അല്പമെങ്കിലും ഫലം കിട്ടൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചക്കിയോളം ചോദിച്ചാൽ ചുക്കോളം കിട്ടും എന്ന് പറഞ്ഞാൽ വളരെയേറെ പരിശ്രമിച്ചാലേ അല്പമെങ്കിലും ഫലം കിട്ടുള്ളൂ. ഇനി മഴ നിന്നാലും മരം പെയ്യും. 23-ാമത്തെ മഴ നിന്നാലും മരം പെയ്യും. എന്താണ്? കാര്യം കഴിഞ്ഞാലും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അവസാനിക്കില്ല എന്നർത്ഥത്തിലാണ് കേട്ടോ അത്. മഴ നിന്നാലും മരം പെയ്യും പറഞ്ഞാൽ കാര്യം കഴിഞ്ഞാലും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അവസാനിക്കില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ്, ധ്വനിയിലാണ് അത് ഉപയോഗിക്കുക. അടുത്തത് നോക്കൂ, തോളിൽ ഇരുന്ന് ചെവി തിന്നുക. തോളിലിരുന്ന് ചെവി തിന്നുക എന്നുള്ളതാണ് കേട്ടോ ആ പഴഞ്ചൊല്ല്. 24-ാമത്തെ ശ്രദ്ധിക്കുക, തോളിലിരുന്ന് ചെവി തിന്നുക. എന്താണ്? അടുത്തു നിന്നിട്ട് ഉപദ്രവങ്ങൾ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ്. അടുത്തത് 25, പൂവമ്പഴത്താൽ കഴുത്തറുക്കുക. പൂവമ്പഴത്താൽ കഴുത്തറുക്കുക എന്ന് പറഞ്ഞാൽ സൂത്രത്തിലെ ഉപദ്രവങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഇനി അടുത്ത് നോക്കൂ, വീണ മരത്തിൽ ചാടി കയറുക. എന്താണ്? ദുർബലരുടെ മേലെ എല്ലാ അധികാരവും കാണിക്കുക എന്നർത്ഥത്തിൽ. ദുർബലരുടെ മേലെ എല്ലാ അധികാരവും കാണിക്കുക എന്നർത്ഥത്തിലാണ് വീണ മരത്തിൽ ചാടി കയറുക എന്നുള്ളത് ഉപയോഗിക്കുക. ഇനി അടുത്തത് നനയാതെ മീൻ പിടിക്കുക. എന്താ ഉദ്ദേശം? കഷ്ടപ്പെടാതെ ഫലം നേടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുമോ? ഇല്ല. നനയാതെ മീൻ പിടിക്കാൻ പറ്റുമോ? ഇല്ല. അടുത്തത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. തെറ്റായ പ്രവൃത്തികൾ ചെയ്തവര് അതിൻ്റെ ഫലം അനുഭവിക്കും എന്നർത്ഥത്തിലാണ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് വന്നത്. അത് 30 ആയിട്ടുണ്ട് കേട്ടോ. വോയിസ് ടൈപ്പിങ്ങിൻ്റെ PDF തയ്യാറാക്കുമ്പോഴുള്ള പ്രശ്നമാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നതാണ്. അതൊന്ന് ശരിയാക്കി എഴുതുക. എന്താണ്? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. തെറ്റായ പ്രവൃത്തികൾ ചെയ്തവൻ അതിൻ്റെ ഫലം അനുഭവിക്കും എന്നുള്ളതാണ്. അടുത്ത നോക്കൂ, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി. പാവപ്പെട്ടവന് എന്നും ദാരിദ്ര്യം തന്നെ എന്ന ഉദ്ദേശത്തില്. അടുത്തത് ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെ ഊരെല്ലാം തിരയുക. ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെ ഊരെല്ലാം തിരയുക. എന്താണ്? ഒരു വസ്തു നമ്മുടെ കൈവശമുണ്ട് എന്ന് തിരിച്ചറിയാതെ അതിനെ അന്വേഷിച്ച് നടക്കുക എന്നർത്ഥത്തിൽ. അടുത്തത് നോക്കൂ, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. പണത്തിന് മീതെ പരുന്തും പറക്കില്ല. എന്താണ്? പണമുണ്ടെങ്കിൽ എന്തും സാധിക്കും എന്നുള്ള കാര്യത്തിലാണ് അങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ SCERT ടെക്സ്റ്റിൽ പ്രതിപാദിച്ചിട്ടുള്ള പഴഞ്ചൊല്ലുകളാണ് ഈ 31 എണ്ണവും. അതിൻ്റെ അർത്ഥവും ധ്വനിയും ഒക്കെ മനസ്സിലാക്കി വെക്കുക. ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. Okay, bye.